അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈ പ്ലാന്റിനെ നമുക്ക് നമുക്ക് മാറ്റി മാറ്റി നടാം. ഇതുണ്ടല്ലേ, മാറ്റി പോട്ട് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിൽ മാറ്റുമോ എന്തുകൊണ്ട് ചെയ്യാം. അതാണ് നമുക്ക് ചകിരിപ്പൊടിയുള്ള പ്രയോജനം. അതാണ് ഈർപ്പം നിൽക്കുന്നതുണ്ട്, ഇതുപോലെ ഈർപ്പം നിൽക്കുകയും ചെയ്യും. Greenify ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. നമുക്ക് ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ, നമുക്ക് പത്ത് മണി തണ്ടുകൾക്കൊക്കെ നിറച്ച് പൂക്കളുണ്ടാവണമെങ്കിൽ നമ്മൾ എപ്പോഴും ഇത് കട്ട് ചെയ്ത് കൊടുത്തെങ്കിലേ പൂക്കളാവത്തുള്ളൂ. ഈ പത്ത് മണി പിന്നെ പറ്റി ഞാൻ ഒരു മുൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. എൻ പി കെ ചകിരിപ്പൊടിക്ക് നട്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് മഴയത്തും ഈ പ്ലാന്റ് കേടാവത്തില്ല. അപ്പോൾ ഇത് ഈ പ്ലാന്റ് ഞാൻ ഒന്നും ചെയ്യാറില്ല, വല്ലപ്പോഴും ജൈവവളം ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വേറൊന്നും ചെയ്യാറില്ല, മൊത്തം ചകിരിപ്പൊടിക്കകത്ത് മാത്രമാണ്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ ആ ചകിരിപ്പൊടി അത് നടുന്ന രീതിയാണെന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ. അപ്പോൾ നമുക്കിതെല്ലാം കട്ട് ചെയ്യണം. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ചട്ടിയുടെ ഏറ്റവും മുകളിൽ വെച്ച് ആ ലെവലിൽ വേണം കട്ട് ചെയ്യേണ്ടത്. കംപ്ലീറ്റ് കട്ട് ചെയ്യണം, പുറത്തോട്ട് തണ്ട് പോലും വിടരുത്. ഇതുപോലെ കട്ട് ചെയ്ത് ഈ തണ്ടൊക്കെ താഴെയാണ് നിൽക്കുന്നത്. കാരണം താഴെ ഇത്രയും കളത്തിൽ വന്നത് രണ്ട് മൂന്ന് തവണ കട്ട് ചെയ്തെങ്കിലേ ഈ തണ്ടെല്ലാം നേളി കളന്ന് ഈ ലെവലിൽ വരത്തുള്ളൂ. ശകലം ചകിരിപ്പൊടി അതിൻ്റെ അകത്തുള്ളൂ. കാരണം നമ്മൾ ഇത്രയും കളന്ന് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഈ ലെവലിൽ തന്നെ ഇങ്ങനെ പടർന്ന് വരും. ഇപ്പോൾ ഞാൻ നടുന്ന പിന്നെ വീഡിയോ ഒക്കെ കാണിക്കാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇനി എപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ ചട്ടികൾ ഭാവിസ്ഥാരമുള്ള പോട്ടെ എടുക്കാവൂ. കാരണം പറഞ്ഞാൽ ഈ വിസ്തീർണം ഇത് ഇങ്ങനെ പടർന്ന് ഇങ്ങനെ സൈഡിലോട്ട് പടർന്ന് ഇങ്ങനെ നിറച്ച് പൂക്കളുണ്ടാവും. അതിനുവേണ്ടിയാണ്. ഇതാണ് എം പി കെ ചകിരിപ്പൊടി. ഇത് അതിനകത്ത് വേറൊന്നും ചെയ്യുന്നില്ല, ചകിരിപ്പൊടി മാത്രമല്ല, വേറൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ഇതിനകത്ത് ഇതിൻ്റെ ഒരു പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല മഴയത്ത് ശകലം പോലും വെള്ളം നിൽക്കത്തില്ല, വാർന്നു പോവും. ആവശ്യം ചെടിക്ക് ആവശ്യമുള്ള ഈർപ്പം കൊടുക്കുകയും ചെയ്യും. എന്നാൽ നല്ല ചൂടത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിക്കുന്ന വെള്ളം ഫസ്റ്റ് അതിനകത്ത് നിൽക്കുകയും ചെയ്യും. ചെടിക്ക് യാതൊരു ദോഷവും സംഭവിക്കത്തുമില്ല. ഇത്രയും കളരം മതി. ഇത്രയും കളർത്തി മാത്രമേ ചകിരിപ്പൊടി ഇടാവൂ. എന്നിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്നാമതല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് കിടക്കും. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ വേണമെങ്കിൽ തൂക്കി തൂക്കി ഇടുവാണെങ്കിൽ അഞ്ചും ആറും ചട്ടി തൂക്കി തൂക്കി ഇടാമെങ്കിൽ നല്ല വൃത്തിയാണ് കാണാൻ. വെള്ളം ഒഴിച്ചു കൊടുക്കണം ഇതിനകത്തിരിക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ കളർ വരുന്നുണ്ട്, ഒരു കറുപ്പ് കളർ വന്നിട്ടുണ്ട് ചകിരിപ്പൊടിക്കുണ്ടോ. മറ്റേ സാധാരണ അവിടെ വെച്ച ചകിരിപ്പൊടിയാണെങ്കിൽ കറുപ്പ് കളർ വരത്തില്ല. ഇതിനാവശ്യമുള്ള വളവും കാര്യങ്ങളെല്ലാം ഈ ചകിരിപ്പൊടിയിലുണ്ട്. ചെറുതായിട്ട് നമുക്ക് കൊടുക്കണം, ഒരു ലെവൽ വരുത്തി. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത തണ്ടുകൾ നട്ടു കൊടുക്കണം. ഇത്രയും നീളമൊന്നും വേണ്ട, ഇത്രയും നീളം മതി. കണ്ട് ഇതുപോലെ ചുമ്മാ കുത്തു കൊടുത്താൽ മാത്രം മതി.
എൻ പി കെ ചകിരി പൊടി പൊടിക്കകത്ത് നമ്മൾ പത്ത് മണി ചെടികൾ നടുന്നത് എങ്ങനെയാണ്. ഇതിപ്പോൾ കൊലച്ച് ശരിക്കും ന- വിത്ത് പൊട്ടി നിറ- നിറച്ചിപ്പം ഒരു പത്ത് ദിവസം പോലും എടുക്കത്തില്ല, അതിനിപ്പുറം നിറച്ച് അങ്ങ് കിളിച്ച് പന്തലിച്ച് വരും. അപ്പോൾ അങ്ങനെ നട്ടൊരു ചെടിയാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? ഇത് ഇത് നട്ടതാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈ പ്ലാന്റിനെ നമുക്ക് നമുക്ക് മാറ്റി മാറ്റി നടാം. ഇത് കണ്ടില്ലേ, മാറ്റി പോട്ട് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിൽ മാറ്റുമോ എന്തുകൊണ്ട് ചെയ്യാം. അതാണ് നമുക്ക് ചകിരിപ്പൊടിയുള്ള പ്രയോജനം. അതാണ് ഈർപ്പം നിൽക്കുന്നതുണ്ട്, ഇതുപോലെ ഈർപ്പം നിൽക്കുകയും ചെയ്യും. കണ്ടോ? നമുക്ക് പ്ലാന്റിനെ തിരിച്ച് നമുക്ക് അതേ പരിധി വെക്കുകയും ചെയ്യാം. പ്ലാന്റ് കേടുവരത്തില്ല. ഞാൻ ഈ ചെയ്ത കാര്യങ്ങളുമെല്ലാം നിങ്ങൾക്കൊക്കെ ഇഷ്ട ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അഥവാ നിങ്ങൾക്ക് ഈ ചകിരിപ്പൊടി കിട്ടുന്നുണ്ടോ നോക്കുക. കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും പത്ത് മണിയിൽ നടുക. മഴ പെയ്യുമ്പോൾ പത്ത് മണി എടുത്ത് ഓടേണ്ട ആവശ്യമൊന്നുമില്ല. മഴ തട്ടിരുന്നാൽ മാത്രം മതി, യാതൊരു കുഴപ്പമില്ല. അങ്ങനെ നട്ട പ്ലാന്റ് പ്ലാന്റാണ് ഇതെല്ലാം. ഇതെല്ലാം ഒരു രണ്ട് മൂന്ന് നാലാഴ്ച മുമ്പ് നട്ടതാണ് ഇത് കാണുന്നതെല്ലാം. നിറച്ച് കണ്ടില്ലേ. ഇനി ഇതെല്ലാം കട്ട് ചെയ്യണം. കട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഒന്നുകൂടെ എത്തുക കംപ്ലീറ്റ് ആവത്തുള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.